News16 Kerala.
റാഫ അതിർത്തി സഹായത്തിനും യാത്രക്കാർക്കുമായി തുറന്നു.
സഹായത്തിനും യാത്രക്കാർക്കുമായി റാഫ അതിർത്തി ക്രോസിംഗ് തുറന്നിരിക്കുന്നതായി ഈജിപ്ഷ്യൻ ഉറവിടവും ഗാസയിലെ അതിർത്തി അതോറിറ്റിയും തിങ്കളാഴ്ച അറിയിച്ചു. ഈജിപ്തിന്റെ അതിർത്തിയോട് ചേർന്നുള്ള തെക്കൻ ഗാസയിലെ റഫ നഗരത്തിൽ ഇസ്രായേൽ പ്രതീക്ഷിക്കുന്ന സൈനിക നടപടിക്ക് മുന്നോടിയായി ഒഴിപ്പിക്കാൻ തുടങ്ങിയതിന് പിന്നാലെയാണ് ഈ വിവരം പുറത്തുവന്നത്. ഈജിപ്ത് അതിർത്തി ക്രോസിംഗ് അടച്ചുവെന്ന റിപ്പോർട്ടുകൾ ഈജിപ്ഷ്യൻ സുരക്ഷാ സ്രോതസ് നിഷേധിച്ചു. ഗാസയിലേക്ക് പ്രവേശിക്കാൻ മാനുഷിക സഹായ ട്രക്കുകൾ കടന്നതായി കൂട്ടിച്ചേർത്തു. പാസഞ്ചർ ബസ്സുകൾക്കായി ഈജിപ്ഷ്യൻ ഗേറ്റ് തുറക്കുന്നതിനാൽ റഫ ക്രോസിംഗ് ജോലി തുടരുന്നു, ഗാസയിലെ അതിർത്തി അതോറിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. മറ്റ് 250 ട്രക്കുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നതിനാൽ തിങ്കളാഴ്ച ഇതുവരെ മെഡിക്കൽ മാനുഷിക സഹായവുമായി 40 ട്രക്കുകൾ അതിർത്തി കടന്നതായി ഈജിപ്ഷ്യൻ റെഡ് ക്രസന്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. 800 ഫലസ്തീൻകാരും ഈജിപ്തുകാരും മറ്റു വിദേശ പൗരന്മാരും ഉൾപ്പെടെ 1000-ത്തിലധികം ആളുകൾ ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്ക് കടന്നിട്ടുണ്ട്. 25 സഹായ പ്രവർത്തകർ ഗാസയിലേക്ക് കടന്നതായി സംഘടന പറഞ്ഞു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.